Bramayugam എന്ന സിനിമയെക്കുറിച്ച് കണ്ടും കേട്ടും നിങ്ങൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണല്ലേ? അങ്ങനെ ഞെട്ടി അങ്ങ് തീർക്കാൻ വരട്ടെ, മമ്മൂക്കയുടെ ഒരു കിടിലൻ സിനിമ വരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ടൈം ട്രാവൽ മൂവി. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ചർച്ചയായ ഒരു വിഷയമാണ്. ഔദ്യോഗികമായി മമ്മൂട്ടി ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഈ സംവിധായകനെ നിങ്ങൾക്ക് അറിയണ്ടാവും, ആവാസവ്യൂഹമൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള കൃഷാന്താണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പറഞ്ഞതുപോലെ തന്നെ മമ്മൂക്ക ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടില്ല. മറ്റുള്ള പല ആളുകളും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ബി ഉണ്ണികൃഷ്ണന്റെ ഒരു സിനിമ, അതായത് നമ്മുടെ ഫേസ് മോർഫിംഗ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഡി ഏജ്, അതായത് നമ്മളെ പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലൊരു സിനിമ വരുന്നു എന്ന് പറയുന്നതും ചർച്ച ചെയ്തിരുന്നു. അത് ബി ഉണ്ണികൃഷ്ണൻ തന്നെ നിരസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിനിമ നിരസിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും നമുക്കിപ്പോൾ കിട്ടിയൊരു വാർത്ത അത് ശരിക്കും നമ്മളെ ഞെട്ടിച്ച വാർത്ത തന്നെയാണ് അല്ലേ? Bramayugam ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ അടിച്ചു മിന്നിച്ചു പോയോണ്ടിരിക്കുക. ആ സിനിമയെക്കുറിച്ച് ജിത്തു ജോസഫ് പോലും പറഞ്ഞത് ഇതൊരു പുതിയ അനുഭവമാണ് എന്നാണ്. അതുപോലെ വിനയ് ഫോർട്ട് പറഞ്ഞത് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടതിൽ വെച്ച ഏറ്റവും കിടിലൻ വില്ലനാണ് മമ്മൂക്ക എന്നത്. ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നിങ്ങൾ കണ്ട സിനിമകളിലെ ഏറ്റവും കിടിലൻ വില്ലന്മാര് ആരൊക്കെയാണ്? ഒറ്റയടിക്ക് പറയാൻ ബുദ്ധിമുട്ടാവും അല്ലേ? എന്തായാലും ആ ഒരു വില്ലൻ പട്ടികയിൽ മമ്മൂക്കയുടെ പേര് ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഉപയോഗിക്കും. വിധേയനിലെ മമ്മൂക്ക വില്ലനാണല്ലേ? അതുപോലെ തന്നെ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, ഹാജി മനസ്സിലേക്ക് കയറും അല്ലെ? ഭ്രമയുഗവും അങ്ങനെ തന്നെ. അങ്ങനെ മൂന്ന് കൊടൂര വില്ലനായിട്ട് അഭിനയിച്ച് താണ്ഡവമാടിയ ഒരേ ഒരു നടൻ. ഇനി ആ ഒരു സീറ്റിലേക്ക് ആർക്കും കയറി വരാൻ കഴിയില്ല. ലാലേട്ടന് പോലും ഇനി കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. കാരണം മുഖം ശരീരം എല്ലാം ഒരുപോലെ അഭിനയിക്കണം അല്ലേ? അതിന് മമ്മൂക്ക തന്നെ വേണം. അത് വെറുതെ അങ്ങ് അഭിനയിച്ചാൽ പോരാ. ഇന്ന് ചെയ്തത് നാളെ ഇല്ല, ഒരു കഥാപാത്രം ചെയ്തത് നാളെ ചെയ്യില്ല. അതാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആളെ വേറിട്ട് നിൽക്കുന്നത്. ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പക്ഷേ സിനിമാ സംഘാടകരല്ല നടത്തുന്നത്, അത് നടത്തുന്നത് മുഴുവൻ സിനിമ ഇഷ്ടപ്പെടുന്ന മലയാളികൾ തന്നെയാണ്. അർജുൻ അശോകൻ ഒരു ഇന്റർവ്യൂവിനിടയിൽ പറയുകയാണ്, മമ്മൂക്കയുടെ ഓരോ ഓരോ സീനും ഷൂട്ട് കഴിയുന്ന സമയത്ത് രാഹുൽ സദാശിവൻ പറയുന്ന ഒരു വാക്കുണ്ട്, എക്സലന്റ് കട്ട് എന്നാണ് പറയാറ് എന്നാണ് പറയുന്നത്. അതായത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. നമുക്ക് ഓരോ സീനിലെ ഓരോ സീക്വൻസ് അഭിനയിച്ച് തീർക്കുമ്പോഴും അടിപൊളിയായിട്ട് അഭിനയിച്ചു, കട്ട് ചെയ്യാം എന്ന് അവിടെ ഒരു സംവിധായകൻ പറയുന്നു. പക്ഷേ നേരെ തിരിച്ച് സിദ്ധാർത്ഥ് ഭരതന്റെയും അതുപോലെ തന്നെ നമ്മുടെ അർജുൻ അശോകന്റെ സീനൊക്കെ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ പറയുന്നതാണ് ആ ഒരു വാക്ക് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം അഭിനയിച്ച് നിൽക്കുമ്പോൾ ക്യാമറയുടെ പിറകിൽ നിന്ന് കാണുമ്പോൾ കോരിത്തരിച്ചു പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അത് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ, സിനിമാ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അത് കണ്ട ഒരു ആസ്വാദകൻ എന്ന നിലയ്ക്ക് ഞാൻ ഞെട്ടിത്തരിച്ചു.
ഞാൻ കണ്ട വില്ലൻ കഥാപാത്രങ്ങളിൽ കൊടൂര വില്ലന്മാരിലെ ഏറ്റവും കിടിലൻ വില്ലൻ അത് മമ്മൂക്കയാണ്. മൂന്ന് സിനിമകൾ ഞാൻ പറഞ്ഞു. വിധേയനിലെ പട്ടേലരും അതുപോലെ തന്നെ പാലേരി മാണിക്യത്തിലെ ഹാജിയും മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയും അതുപോലെ ഭ്രമയുഗത്തിലെ പോറ്റിയും. അങ്ങനെ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ഇപ്പോഴും ചർച്ചകളേറെയാണ്. മലയാളത്തിലുള്ളത് നമ്മളെല്ലാവരും കേട്ടു, എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നത്. തമിഴിലിറങ്ങിയപ്പോൾ അവിടെയുള്ള ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങി, അവിടെയുള്ള സിനിമാ പ്രേമികൾ ചർച്ച ചെയ്ത് തുടങ്ങി, അവിടെയുള്ള സംവിധായകരും പ്രൊഡ്യൂസർമാരൊക്കെ ചർച്ച ചെയ്യുന്നത് മമ്മൂക്ക എന്ന ഒരു അഭിനേതാവിനെ കുറിച്ചിട്ടാണ്. ഓസ്കാറിൽ കുറഞ്ഞതൊന്നും ഇയാൾക്ക് കൊടുക്കേണ്ടതില്ല എന്നാണ് സന്ദീപ് ആനന്ദഗിരി പറയുന്നത്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ആ ഒരു സ്നേഹത്തിന്റെ അവാർഡുകൾ മമ്മൂക്ക ഇങ്ങനെ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സിനിമ ഒരു ടൈം ട്രാവലർ മൂവി വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഞെട്ടിയല്ലേ? ആ ഒരു സിനിമ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളെ പോലെ ആഗ്രഹിക്കുന്നത്. കാരണം എന്നും വ്യത്യസ്തത തേടിയുള്ള യാത്രയിൽ മമ്മൂക്ക വ്യത്യസ്തനായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറും സിനിമയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല മമ്മൂക്ക എന്ന മനുഷ്യന്റെ വ്യത്യസ്തത. കോടീശ്വരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരു ചാരിറ്റി പോലും ചെയ്യാത്ത ആളുകളല്ലേ. മമ്മൂക്ക അങ്ങനെയല്ല. എത്ര പണം കിട്ടുന്നോ അത്രത്തോളം അദ്ദേഹം അവിടെ ചെലവഴിക്കുന്നുമുണ്ട്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെലവഴിക്കുന്നുണ്ട്. ഈ വർഷത്തെ പത്മശ്രീ പത്മ പുരസ്കാരങ്ങളൊക്കെ കൊടുത്തപ്പോൾ മമ്മൂക്കയുടെ പേര് കേരള സംസ്ഥാന സർക്കാർ കൊടുത്തിട്ട് പോലും കേന്ദ്ര ഗവൺമെന്റ് തഴഞ്ഞു അല്ലേ? ശരിക്ക് അർഹനായ ഒരു മനുഷ്യന് ഇത് കിട്ടാതെ പോകുമ്പോഴും നമുക്ക് സങ്കടമുണ്ട്. എന്തൊക്കെയായാലും മമ്മൂക്കയുടെ ഓരോ സിനിമകളും വ്യത്യസ്തമാണ്. ഒരിക്കലും ഒരേപോലെ അഭിനയിച്ചു കൂട്ടാൻ മമ്മൂക്കയെ കൊണ്ട് കഴിയില്ല. അത് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇനി ടർബോ വരാനുണ്ട്. ടർബോ നമ്മുടെ ഫാൻസിന് വേണ്ടി ചെയ്യുന്ന സിനിമയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഒരു കോമഡി, ഒരു ത്രില്ലർ മൂവി ആവാനാണ് സാധ്യത. മിഥുൻ മാനുവൽ തോമസിന്റെ ആണല്ലോ തിരക്കഥ. അപ്പോ എന്താവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വൈശാഖാണ് സംവിധാനം ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേണ്ടി മലയാളികൾ മാത്രമല്ല, ഇന്ത്യൻ സിനിമാ പ്രേമികൾ മുഴുവൻ കാത്തിരിപ്പാണ്. അതാണ് മമ്മൂക്ക എന്ന് പറയുന്ന നടന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു നടൻ, ഏതെങ്കിലും ഒരു സിനിമ ആസ്വാദകൻ മമ്മൂക്കയെക്കുറിച്ച്, ഭ്രമയുഗത്തെക്കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. അങ്ങനെ മോശം അഭിപ്രായം പറയുന്നവരാരാണ് അത് നമുക്കറിയാം. ഇവിടെ മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള കമ്പാരിസൺ നമുക്കറിയാമല്ലോ, ഫാൻസുകൾ തമ്മിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവർ തന്നെ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ അങ്ങനെ എത്ര അങ്ങ് മോശമാക്കാൻ ശ്രമിച്ചിട്ടും അത് വിജയിക്കുന്നില്ല. അതായത് സിനിമ അങ്ങ് കത്തിക്കയറി മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ ഒട്ടുമിക്ക സിനിമകളും കിടിലൻ സിനിമകൾ, ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം സിനിമകളും കിടിലൻ സിനിമകളാണ് അല്ലേ? ഓസ്ലറിലൂടെ മമ്മൂക്ക അങ്ങോട്ട് തിരികൊളുത്തി, ഇപ്പോൾ ഭ്രമയുഗത്തിലും കത്തി കത്തി നിൽക്കുന്നു. ഇനി വരാൻ പോകുന്ന സിനിമകളെല്ലാം അതുപോലെ തന്നെ സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു സിനിമയ്ക്ക് ഒരു പക്ഷേ സാമ്പത്തികമായിട്ട് വളരെ നേട്ടം നേടുന്ന സിനിമകളുണ്ടാവും, വളരെ കുറച്ച് നേടുന്ന സിനിമകളുണ്ടാവും. ഈ രണ്ടും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. സിനിമ ഒരു ആസ്വാദകൻ എന്ന നിലയ്ക്ക് അതെനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അല്ലാതെ ആ ഒരു സിനിമക്ക് കോടികൾ കിട്ടി എന്ന് ഞാൻ ചർച്ച ചെയ്യാറില്ല. ഈ ഒരു സിനിമക്ക് ആകെ വന്ന ഒരു അപാകത സിനിമ വിതരണം ചെയ്ത കമ്പനിക്ക് പറ്റിയൊരു വീഴ്ചയാണ്. വളരെ കുറച്ച് തിയേറ്ററുകളിലേക്കാണ് സിനിമ വന്നത്. പക്ഷേ ഇപ്പോൾ എഴുന്നൂറിൽ പരം തിയേറ്ററുകളിലേക്ക് അത് വ്യാപിച്ചു. ഇനിയിപ്പോൾ ഈ വ്യാഴാഴ്ച മുതൽ തിയേറ്റർ ഉടമകൾ ഒരു സമരം ചെയ്യുന്നുണ്ട്. അതായത് മലയാള സിനിമകൾ ഇനി റിലീസ് ആവില്ല എന്നുള്ളത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇപ്പോൾ തിയേറ്ററിലിരിക്കുന്ന സിനിമകൾ അത് കത്തിക്കയറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ തിയേറ്ററിൽ കളിക്കുന്ന പ്രേമലുവും അതുപോലെ തന്നെ ഭ്രമയുഗവും അതുപോലെ നമ്മുടെ ടൊവിനോ തോമസിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തുമൊക്കെ നല്ല കിടിലൻ സിനിമകളാണ്. അപ്പോൾ ഒരു വ്യത്യസ്ത ജോണറുകളാണ്. അപ്പോൾ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ത്രില്ലർ മൂവി, ഒരു വെറൈറ്റി വേറെ തരത്തിൽ ചെയ്തൊരു സിനിമയാണ്. അതുപോലെ പ്രേമലു നമുക്ക് നന്നായിട്ട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും കഴിയുന്ന ചെറിയ പയ്യന്മാരുടെ ഏതൊരു ജനറേഷനും കാണാൻ കഴിയുന്ന തരത്തിലൊരു സിനിമ. അതുപോലെ ഭ്രമയുഗം നമുക്കൊരു ഫാമിലി ഒത്തുപോലും പോയി കാണാൻ കഴിയുമെന്നുള്ളതാണ്. അത്ര മോശപ്പെട്ട വൃത്തികേടുകളൊന്നും സിനിമയിലില്ല. അതുപോലെ തന്നെ ഒരു പുതിയ അനുഭവം തരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ കാണുന്നു. അങ്ങനെ പലതരത്തിലുള്ള ഒരു അനുഭവം നമുക്ക് ഭ്രമയുഗത്തിലൂടെ കിട്ടും. അപ്പോൾ അർജുൻ അശോകനും അതുപോലെ ആ സിനിമയിൽ അഭിനയിച്ച ഭരതനും ഒക്കെ എല്ലാവരും ഒരുപോലെ പറയുന്നത് ബ്രില്യൻ്റ് കട്ട് എന്ന് തന്നെയാണ്. മമ്മൂക്കയുടെ ഓരോ സീൻ കഴിയുമ്പോഴും ബ്രില്യൻ്റ് കട്ട് രാഹുൽ സദാശിവൻ പറയുമ്പോൾ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ അതൊരു ബ്രില്യൻ്റ് കട്ട് തന്നെയായിരുന്നു. ഒരു ബ്രില്യൻ്റ് മൂവി തന്നെയാണ്, ഒരു ബ്രില്യൻ്റ് മാൻ തന്നെയാണ്.